സംസ്ഥാനത്തെ എസ്എസ്എൽസി മൂല്യനിർണയം തീർന്നു. പരീക്ഷാഫലം മെയ് 5-ന് മുൻപ് പ്രസിദ്ധീകരിക്കുമെന്നാണ് റിപ്പോർട്ട്. പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ എസ്എസ്എൽസി മൂല്യനിർണയ കേന്ദ്രമായിരുന്ന പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കെമിസ്ട്രിയും മലയാളം ഫസ്റ്റ് പേപ്പറും ആയിരുന്നു മൂല്യനിർണയം നടത്തിയത്.
പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദേശം 50,000 ഉത്തരക്കടലാസുകളാണ് മൂല്യനിർണയത്തിനായി ഉണ്ടായിരുന്നത്. ഏപ്രിൽ 3 ബുധനാഴ്ചയാണ് മൂല്യനിർണയം ആരംഭിച്ചത്. സംസ്ഥാനത്ത് 2971 കേന്ദ്രങ്ങളിലായി 4,27,105 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ആകെ 70 ക്യാമ്പുകളിലായി 14,000-ത്തോളം അധ്യാപകരാണ് എസ്എസ്എൽസി മൂല്യനിർണയം നടത്തിയത്. ഉത്തരക്കടലാസ് മൂല്യനിർണയം ഇന്ന് പൂർത്തീകരിച്ചു. മെയ് 5-ന് മുൻപ് പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുമെന്നാണ് റിപ്പോർട്ട്. പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ മൂല്യനിർണയം പൂർത്തിയായതിന്റെ സന്തോഷം കേക്ക് മുറിച്ച് മധുരം പങ്കിട്ട് മൂല്യനിർണയം നടത്തുന്ന അധ്യാപകർക്ക് വിതരണം ചെയ്തു.
പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ എസ്എസ്എൽസി പരീക്ഷാ കേന്ദ്രമായിരുന്നു നമ്മുടെ സ്കൂള്, MGHSS Pala. ഏകദേശം 50,000 പേപ്പറായിരുന്നു നമുക്ക് വാല്യുവേഷൻ ഉണ്ടായിരുന്നത്. ഏപ്രിൽ 3-ന് തുടങ്ങി ഏപ്രിൽ 20-ന് അവസാനിക്കുന്നു. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ വളരെ ഭംഗിയായി വാല്യുവേഷൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ അധ്യാപകരും ചീഫുമാരും വളരെ സന്തോഷത്തോടെ വാല്യുവേഷൻ പൂർത്തീകരിച്ച് ഇന്ന് മടങ്ങുകയാണ്. പേപ്പറൊന്നും പെൻഡിങ് വന്നിട്ടില്ല. എല്ലാ മാർക്കും നമുക്ക് പരീക്ഷാ ഭവനിലേക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ HM ജീവിതത്തിലെ ആദ്യത്തെ വാല്യുവേഷൻ ക്യാമ്പാണ്. അത് വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ ഒരു ടീം വർക്കിൻ്റെ ഫലമാണ് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഇത് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞത്.
ഈ സ്കൂളിൽ കെമിസ്ട്രിയും മലയാളം ഫസ്റ്റ് പേപ്പറുമായിരുന്നു മൂല്യനിർണയം നടത്തിയത്. i4U news, Pala.